ഈ കാണുന്ന കുഴി നമ്മൾ വറ്റിക്കാൻ പോകട്ടോ. നമ്മൾ കൊല്ലം കൊല്ലം ഇത് വറ്റിച്ചിട്ട് മീൻ പിടിക്കുകയാണ്. ഇത് അവിടെ രഞ്ചോട്ടനും പാപ്പോട്ടനൊക്കെ ഇതാ കെട്ടിയിട്ട് ഇതാ അവിടെ തേങ്ങണൊക്കെ ഉണ്ട് കേട്ടാ. ഇത് നമ്മുടെ പണ്ടത്തെ ഗ്രൗണ്ടാണ്. ഒരു കുളമായിരുന്നു, വേണ്ട ഒരു കുളമായിരുന്നു കേട്ടാ. ഇതിലെ നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. മഴക്കാലമായ വെള്ളം കൂടും, അങ്ങനെ മീൻ കയറിട്ടാ. നമുക്ക് അടുത്തേക്കൊന്ന് പോവാം. ഇതിൽ കൊല്ലം കൊല്ലം നല്ല മുഴുക്കളും കണ്ണന്മാരൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അത് ഭ്രാന്ത് കാണിച്ചതാണ്, അത് കരിയൊക്കെ. ഇതവിടെ മറ്റൊരുത്തൻ നിൽക്കുന്നുണ്ട്, വിനീഷ് വി വി.
മതി, ഇനി കോരിക്കോ.
വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട് ഇല്ലടാ.
അത്
വിനീഷ് വി വി.
ഞങ്ങൾ തോന്നുന്നുണ്ടല്ലോ.
ഈ പാർക്ക് കിടക്കുന്ന ഒക്കെ മീനാണ് കേട്ടോ. എന്താ ആറ്റണ്?
ഞങ്ങൾക്ക് അങ്ങോട്ടും ചാടല്ലോ, അങ്ങനെ എന്താ പറയാത്.
ഞങ്ങൾ ഡി ജെ വിട്ടുള്ള കളിയില്ല.
ഇത്രയും മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ.
തീരെ ഞാൻ എൻ്റെ കണ്ണിന് മുന്നിൽ കാണട്ടെ.
എന്നാ അവിടെ നിന്ന് നോക്ക്, അവിടെ നിന്ന് വമ്പൻ ഡി ജെ വരുന്നത്
എടാ ഇത് ഒരു വെക്കീന്ന്.
കിണറ്റും പള്ളിന്ന്.
ഓ നമുക്ക് എത്രയും മീൻ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ഇവൻ്റെ അടുത്താണല്ലേ.
കുളം വറ്റിച്ചിട്ട്. മൊയ്ക്കൾ എത്ര ഉണ്ട്?
മൊയ്ക്കൾ നാല് രണ്ട് ആറ്.
മറ്റേ മൂന്നെണ്ണാവും വീട്ടിക്ക് കൊണ്ടുപോയത്. മൂന്നെണ്ണം കിട്ടിയില്ലേ?
ആ മൊയ് കാണിക്കോ.
പോയി എങ്ങനെ ഇതാണ് തരം ലൊഗണ്
അത് തന്നിട്ടില്ല. പക്ഷെ അത് ഇടുമ്പോ മാത്രമുള്ള വലിപ്പന്നെ ഉള്ളൂ.
തീറ്റ കിട്ടാണ്ടാണ്.
കടുകയാണ്.
ഏ ഒക്കെ മൊയ്ക്കളാണ്.
ഇത്രയെങ്കിലും കണ്ടല്ലേ. നീ പറഞ്ഞ പോലെ ഒക്കെ വാരി വെക്കുന്നുണ്ട്.
ഇതൊക്കെ ഒരേ സൈസ് തന്നെ കാണുന്നുള്ളൂ.
ഞാൻ ആദ്യം പറഞ്ഞു, ഇനി വല ആദ്യം കഴുകണ്ട.
ഞാൻ എല്ലാവർക്കും ഒരേപോലെ കിട്ടിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ.